നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ കഴിഞ്ഞ ഏതാനും ദിവസമായി തുടരുകയാണ് സംവരണ വിരുദ്ധ പ്രക്ഷോഭം. ഇതിന്റെ ഭാഗമായി അവരുടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന സ്ഥാനമൊഴിഞ്ഞിരുന്നു. സംവരണ നിയമവും അതിന് ദിവസങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശ് സുപ്രീം കോടതി എടുത്തു കളയുകയും ചെയ്തിരുന്നു. പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിട്ടും രാജ്യത്തിന്റെ പല മേഖലകളിലും ആക്രമണം തുടരുകയാണ് പ്രക്ഷോഭകാരികൾ. പക്ഷെ അതിവിചിത്രമായ ഒരു കാര്യം ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട്. സംവരണമായോ ഇപ്പോൾ നടക്കുന്ന ഏതെങ്കിലും ഒരു വിഷയമായോ ബന്ധമില്ലാത്ത ഹിന്ദു സമൂഹത്തിന്റെ മേലാണ് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ പ്രക്ഷോഭകാരികൾ അഴിച്ചുവിടുന്നത്. ഇതിൽ നിന്നും വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാവുകയാണ്. കടുത്ത ഇന്ത്യ വിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയുമാണ് ഇപ്പോൾ പ്രക്ഷോഭം നടത്തുന്നവരുടെ പുറകിൽ ആരാണോ ഉള്ളത് അവരുടെ ലക്ഷ്യം. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പൗരത്വ ഭേദഗതി നിയമങ്ങൾ എന്തിനാണെന്ന് മനസ്സിലാക്കുന്നതായി തുറന്നടിച്ചുകൊണ്ട് ബംഗാളിൽ നിന്നുള്ള BJP നേതാവ് Suvendu Adhikari രംഗത്ത് വന്നത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ ഹിന്ദുക്കൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പശ്ചിമ ബംഗാൾ പ്രതിപക്ഷ നേതാവും ഭാരതീയ ജനതാ പാർട്ടി BJP നേതാവുമായ Suvendu Adhikari കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും അദ്ദേഹം കാണുകയുണ്ടായി. തുടർന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് വ്യക്തമാക്കിയത്. ഇപ്പോൾ ബംഗ്ലാദേശിലുള്ള ഹിന്ദു ന്യൂനപക്ഷ മതപരമായ ആക്രമണം നേരിടുകയാണ്. ഈ ഒരു സാഹചര്യത്തെ നേരിടുവാനാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, Suvendu Adhikari വ്യക്തമാക്കി. കലാപത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ 17 കോടി ജനസംഖ്യയുടെ 8% വരുന്ന ഹിന്ദു സമൂഹത്തിന് നേരെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ സ്ഥാപിച്ച അവാമി ലീഗിനെ പിന്തുണച്ച ചരിത്രമാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കുള്ളത്. 200 മുതൽ 300 ഹിന്ദു വീടുകളും ബിസിനസ്സുകളും നശിപ്പിക്കപ്പെട്ടതായി, 15 മുതൽ 20 ഹിന്ദു ക്ഷേത്രങ്ങൾ കേടുപാടുകൾ സംഭവിച്ചതായും Bangladesh Hindu Buddhist Christian Unity Council റോയിട്ടേഴ്സിനോട് പറഞ്ഞു. 200 മുതൽ 300 ഹിന്ദു വീടുകൾക്കും ബിസിനസ്സുകളും നശിപ്പിക്കപ്പെട്ടതായും 15 മുതൽ 20 ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും Bangladesh Hindu Buddhist Christian Unity Council റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇതിനോടകം തന്നെ 40 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതായത് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രശ്നങ്ങളുമായി ഒരു ബന്ധവും ഇല്ലാതിരുന്നിട്ടും ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നുവെങ്കിൽ അതിനൊരു കാരണം മാത്രമേ ഉള്ളൂ, കടുത്ത മതവർഗീയത മാത്രം. ലോകത്ത് ഒരു ഇസ്ലാമിക രാജ്യത്തും സ്വന്തം മതവിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹിന്ദുവിന് സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല. പാകിസ്ഥാൻ പലതവണ തെളിയിച്ച ഈ കാര്യം ഇപ്പോൾ ബംഗ്ലാദേശും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് ഹിന്ദുക്കളെങ്കിലും, അതായത് ഇന്ത്യയിലെങ്കിലും ഹിന്ദുക്കളെ രക്ഷിക്കണം. ഈ ആവശ്യത്തിന് വേണ്ടിയാണ് അന്യരാജ്യങ്ങളിൽ മതപീഡനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി രാജ്യം നിയമം കൊണ്ടുവന്നത്. എന്നാൽ ന്യൂനപക്ഷത്തിന് വേണ്ടി വലിയ തോതിലുള്ള പ്രീണനങ്ങൾ നടത്തുന്ന ഇവിടുത്തെ കപട മതേതരവാദികൾ പാവം ഹിന്ദുക്കളെ സംരക്ഷിക്കുന്ന ഒരു നിയമം വന്നപ്പോൾ ഉണ്ടാക്കിയ പുകിൽ നമ്മൾ കണ്ടതാണ്. ഹിന്ദു ആക്രമിക്കപ്പെടുമ്പോൾ, നമ്മുടെ ജീവനും സ്വത്തിനും പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മെ രക്ഷിക്കാൻ ഇവിടുത്തെ ഒരു മതേതരനും വരികയില്ല എന്ന് വ്യക്തമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Suvendu Adhikari. News desk Janmabhumi.